നമസ്കാരം. റോഡ് അപകടങ്ങളും ട്രെയിൻ അപകടങ്ങളും ഒക്കെ നമ്മൾ കണ്ട് ഭയന്ന് പഠിച്ചിട്ടുണ്ടെങ്കിലും വിമാനാപകടങ്ങൾ പോലും നമ്മുടെ അടുത്തെത്തി ഭയപ്പെടുത്തി മടങ്ങിയിട്ടുണ്ടെങ്കിലും കപ്പൽ അപകടം നമ്മൾ ആദ്യമായാണ് അനുഭവിക്കുന്നത്. പണ്ടൊരിക്കൽ വിഴിഞ്ഞം തീരത്തൊരു കപ്പൽ മുങ്ങിയത് മറന്നുകൊണ്ടല്ല പറയുന്നത്. നമ്മൾ കപ്പൽ അപകടത്തിന്റെ ഭയാനകത നമ്മൾ തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. ഇതാ ഇപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരള തീരത്തെ രണ്ടാമത്തെ കപ്പലും മുങ്ങുന്നു. മെയ് മാസം 24-ാം തീയതിയാണ് കൊച്ചിക്കും ആലപ്പുഴയ്ക്കും ഇടയിൽ ഏതാണ്ട് 38 നോട്ടിക്കൽ മൈലിനപ്പുറേ ഒരു കപ്പൽ മുങ്ങുന്നത്. ആ കപ്പലിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് നമുക്കിപ്പോഴും ഒരു നിശ്ചയവുമില്ല. ആ കപ്പലിലെ വലിയ കണ്ടെയ്നറുകൾ തിരുവനന്തപുരത്തും വർക്കലയിലും കൊല്ലത്തുമൊക്കെ അടിഞ്ഞു. ബാക്കി കണ്ടെയ്നറുകളൊക്കെ എവിടെയാണ് എന്ന് ഒരു നിശ്ചയവുമില്ല. കപ്പൽ കടലിൽ നിന്നും പൊങ്ങി വരുമോ പൊക്കിയെടുക്കുമോ എന്നും നമുക്കറിയില്ല. 28 വർഷം പഴക്കമുള്ള കണ്ടം ചെയ്യാൻ സമയമായിരിക്കുന്ന ആ കപ്പൽ കടലിൽ മനഃപൂർവ്വം മുക്കിയതാണ് എന്ന് പറയുന്നവർ പോലുമുണ്ട്. കപ്പലിലെ ജീവനക്കാരെല്ലാം സുരക്ഷിതമായി രക്ഷപ്പെട്ട് അവരവരുടെ വീടുകളിലെത്തിയിരിക്കുന്നു. ആ കപ്പൽ ദുരന്തം ഈ നാടിനുണ്ടാക്കുന്ന ദുരന്തങ്ങളുടെ ആഴം പഠിക്കുന്നതിന് മുൻപാണ് ഇപ്പോൾ ബേപ്പൂർ തുറമുഖത്തിന് സമീപത്ത് ഏതാണ്ട് 78 നോട്ടിക്കൽ മൈൽ അപ്പുറേ അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ മറ്റൊരു കപ്പൽ അപകടമുണ്ടായത്. അതും ഒരു പടുകൂറ്റൻ കപ്പൽ. സിംഗപ്പൂർ പതാകയുള്ള WanHai503 എന്ന ചൈനീസ് കപ്പലാണ് കത്തിയമർന്നത്. ഇന്നലെ രാവിലെയാണ് പുറം ലോകം ഈ വിവരം അറിയുന്നത്. 22 ജീവനക്കാരിൽ 18 പേരെയും രക്ഷപ്പെടുത്തി. 4 പേരെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. രക്ഷാപ്രവർത്തനത്തിന് ഏറെ ശ്രമിച്ചെങ്കിലും തീയണയ്ക്കാൻ കഴിയാതെ കപ്പലിന്റെ ഭാവിയെക്കുറിച്ച് ഒന്നും പറയാനാവാത്ത അവസ്ഥയിൽ തുടരുകയാണ്. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലും ഡ്രോണിയർ വിമാനവും മാത്രമല്ല, നാവികസേനയുടെ INS സൂറത്തും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. 650ഓളം കണ്ടെയ്നറുകളാണ് തീപിടിച്ച ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നത് എന്നാണ് റിപ്പോർട്ട്. അതിൽ ഏതാണ്ട് 50ഓളം എണ്ണം തീപിടിച്ച് കടലിലേക്ക് വീണു. വളരെ അപകടകരമായ വസ്തുക്കളായിരുന്നു ഈ കണ്ടെയ്നറുകളിൽ എല്ലാം എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. തീപിടിക്കാൻ സാധ്യതയുള്ള ഖരവസ്തുക്കൾ, പ്രത്യേകിച്ചൊന്നുമില്ലാതെ തന്നെ തനിയെ വേഗത്തിൽ തീപിടിക്കാൻ കഴിയുന്ന വസ്തുക്കൾ, വിഷവസ്തുക്കൾ, ഇങ്ങനെ 4 തരത്തിലുള്ള അപകടകരമായ വസ്തുക്കളാണ് ഈ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത്. അവയിൽ എത്ര കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചെന്നും എത്രയെണ്ണം തീപിടിച്ച് നശിച്ചെന്നും എത്രയെണ്ണം കപ്പലിൽ തന്നെ ഉണ്ടെന്നും എത്രയെണ്ണം രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്നും ഒന്നും ഒരു ഉറപ്പുമില്ല. 600 കണ്ടെയ്നറുകളും കടലിൽ മുങ്ങിത്താഴാനോ കടലിലൂടെ ഒഴുകി നടക്കാനോ ഉള്ള സാധ്യതയേറെയാണ്. ഈ കണ്ടെയ്നറുകൾ എവിടെ എത്തും എന്നതിനെക്കുറിച്ചും നിശ്ചയമില്ല. കൊച്ചി തീരത്ത് MSC കപ്പൽ മുങ്ങിയപ്പോൾ കണ്ടെയ്നറുകളൊക്കെ ഒഴുകിയെത്തിയത് തെക്കോട്ടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ആണെന്നോർക്കണം. അതുകൊണ്ട് തന്നെ വീണ്ടും തെക്കോട്ട് കൊച്ചി തീരത്തേക്ക്, കോഴിക്കോടിന് താഴെ കൊച്ചി തീരത്തേക്ക് ഇതെത്തിയെന്ന് വരാം. കണ്ടെയ്നറുകളിൽ അപകടകരമായ ദ്രാവകങ്ങളും ഖരവസ്തുക്കളുമുള്ള ഈ കണ്ടെയ്നറുകളെ സമീപിക്കുന്നതും അവയെ തൊടുന്നതുമൊക്കെ അപകടമുണ്ടാക്കും. ഏതു തീരത്തെത്തിയാലും അകലം പാലിക്കുക മാത്രമാണ് ഉത്തരവാദിത്തം.
അതിനേക്കാൾ ഭയപ്പെടുത്തുന്നത് ഈ കപ്പലുകളിൽ നിന്നും പുറത്തേക്ക് വമിച്ച വിഷദ്രാവകങ്ങൾ അവ കടലിനുണ്ടാക്കുന്ന ആഘാതമാണ്. കടലിലെ മത്സ്യസമ്പത്തിനെ മുഴുവൻ ഇത് ദോഷമായി ബാധിക്കും. കടലിന്റെ പാരിസ്ഥിതിക സ്ഥിതിയെ ഇത് ദോഷമായി ബാധിക്കും. ഇത് കരയിലേക്ക് അടുക്കുന്നതോടെ കരയുടെ സ്ഥിതിയും വ്യത്യസ്തമാവില്ല. ഈ വിഷവസ്തുക്കളിൽ പലതും കരയ്ക്കടുക്കുമെന്ന് തീർച്ചയാണ്. മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയെന്ന് വരാം. ഈ വിഷവസ്തുക്കൾ കഴിക്കുന്ന മീനുകൾ മനുഷ്യനെ ഭക്ഷ്യയോഗ്യമല്ലാതാവാം. രണ്ടാഴ്ച മുമ്പ് കൊച്ചിയിൽ നടന്ന അപകടത്തിന്റെ വേദന ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തീരദേശത്ത് ഉപജീവനത്തിന് വേണ്ടി മീൻ പിടിച്ചു കഴിയുന്ന സാധാരണ മനുഷ്യരാണ്. കടലിൽ പോയി മീൻ പിടിച്ചിട്ടൊരു കാര്യവുമില്ല. ആരും മീൻ വാങ്ങുന്നേയില്ല. മിക്ക മീൻ കടകളും അടച്ചുപൂട്ടപ്പെട്ടു പോയി. ഉള്ളയിടങ്ങളിൽ മീൻ മേടിക്കാൻ ആളുകൾക്ക് മടിയാണ്. കല്യാണ സദ്യയിൽ നിന്ന് പോലും മീൻ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ഒരു അപകടമുണ്ടാക്കിയ ഭയാനകമായ ഒരവസ്ഥയാണിത്. അതിൻ്റെ കൂടെ മറ്റൊരു അപകടം കൂടി ഉണ്ടാവുകയും അത് നിറയെ വിഷവസ്തുക്കളാണ് എന്ന് വരികയും ചെയ്യുമ്പോൾ കൂടുതൽ പേടിയുണ്ടാവുകയും മീൻ ഭക്ഷണം തന്നെ മലയാളികൾ ഉപേക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതിന് യഥാർത്ഥ വില കൊടുക്കേണ്ടി വരുന്നത് ആരും തിരിഞ്ഞു നോക്കാത്ത പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായിരിക്കും. ഈ മത്സ്യത്തൊഴിലാളികൾ ദിവസവും കടലിൽ പോയി മീൻ പിടിച്ചുകൊണ്ടുവന്ന് ഉപജീവനം നടത്തുന്നവരാണ്. അവർക്ക് ഉറപ്പുള്ള വീട് താമസിക്കാനില്ല. മഴ വരുമ്പോൾ അവരുടെ വീടും ഊരുമെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഒരു ദിവസം കടലിൽ പോയില്ലെങ്കിൽ അവരുടെ വീടുകൾ പട്ടിണിയാണ്. ഇപ്പോൾ കടലിൽ പോകാൻ തടസ്സപ്പെടുന്നു എന്ന് മാത്രമല്ല, മീൻ പിടിച്ചാൽ വാങ്ങാൻ ആരുമില്ലാത്ത അവസ്ഥയാണ്. രണ്ടാമതൊരു കപ്പൽ ദുരന്തം കൂടി ഉണ്ടാവുമ്പോൾ നമ്മുടെ കടൽ തീരം പട്ടിണിയിലാകുമെന്ന് തീർച്ച. നമ്മൾ കടലുമായി ബന്ധപ്പെടാതെ ജീവിക്കുന്നവർക്ക് ആകപ്പാടെ നഷ്ടം സംഭവിക്കുന്നത് മീൻ കഴിക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ്. നമ്മൾ ജീവനിൽ പേടിയുള്ളവരായതുകൊണ്ട് മീൻ കഴിക്കാതെ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കും. കോവിഡ് വന്നപ്പോൾ വീടിന് പുറത്തിറങ്ങാതിരുന്നവരാണ് നമ്മൾ. എന്നാൽ മത്സ്യത്തൊഴിലാളികൾ എന്ത് ചെയ്യും? മത്സ്യത്തൊഴിലാളികളെ പട്ടിണിക്കിട്ട് കൊല്ലാതെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരും സമൂഹവും ഏറ്റെടുക്കണം. മീനിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ തൊഴിൽ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ അവർ ആത്മാഭിമാനമുള്ളവരായതുകൊണ്ട് ആരുടെയും മുമ്പിൽ വന്ന് കൈനീട്ടില്ല. എന്നാൽ അവരെ സംരക്ഷിക്കേണ്ടതും അവർക്ക് ജീവിക്കാനുള്ളത് കൊടുക്കേണ്ടതും ഈ നാടിന്റെ ഉത്തരവാദിത്തമാണ്. മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന വേദനകളും യാതനകളും പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. ഇത്തരം കടൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ എന്താണ് വഴിയെന്ന് ആലോചിക്കണം. 17 ദിവസം മുമ്പ് കൊച്ചിയിൽ ഒരു കപ്പൽ മുങ്ങിയിട്ടും ആ കപ്പൽ കമ്പനിക്കെതിരെ ക്രിമിനൽ നിയമ നടപടിയെടുക്കാനോ നഷ്ടപരിഹാരം ചോദിക്കാനോ ഒന്നും നമ്മുടെ സർക്കാർ ഇതുവരെ താല്പര്യം കാണിച്ചിട്ടില്ല. MSC കമ്പനിയും കേരളവുമായി നല്ല ബന്ധമാണ്, അതുകൊണ്ട് അവരെ ഉപദ്രവിക്കേണ്ട എന്നാണ് സർക്കാരിന്റെ നിലപാടെന്നുള്ള രേഖ ഇന്നലെ പുറത്തു വന്നിരുന്നു. അതൊക്കെ നല്ലത് തന്നെ. എന്നാൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാവുന്ന ജീവഭയം പരിഹരിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾ 500 രൂപയുടെ കിറ്റ് കൊടുത്തിട്ട് കാര്യമില്ല. അന്തസ്സായി ജീവിക്കാനുള്ള വരുമാനം അവരെ ഏൽപ്പിച്ചേ മതിയാവൂ.